നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് സത്സംഗവുമായി ഒത്തുചേരാൻ സാധിച്ചു. ഗുരുവായൂരപ്പന് അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. അപ്പൊ ഇന്നും ഞാൻ കുറച്ച് ചോദ്യോത്തരങ്ങളും അതുപോലെ തന്നെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രീ ഷൂട്ട് ചെയ്ത് വെക്കുന്നതാണ്. അപ്പൊ ഇന്നലത്തെ ചോദ്യങ്ങൾ എനിക്കറിയില്ല, അടുത്ത ദിവസം വരും കേട്ടോ. എന്തായാലും കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ച ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഗുരുവായൂർ അമ്പലത്തിലെ രാസക്രീഡ എന്ന കൃഷ്ണനാട്ടം കളിയുടെ ഫലശ്രുതി എന്താണ് എന്നാണ് കേട്ടോ. രാസക്രീഡ ഷീട്ടാക്കുന്നതിലൂടെ കന്യകമാരുടെ ശ്രേയസ്സിന്, അതുപോലെ തന്നെ ദാമ്പത്യ ഐക്യത്തിന് എന്നാണ് കേട്ടോ പറയാ. ഇപ്പോൾ ദാമ്പത്യ ഐക്യം വളരെ കുറവുള്ളതാണ് അല്ലേ നമ്മുടെ ഈ ഒരു സമൂഹം കാണാറുള്ളത്. ഏതെങ്കിലുമൊക്കെ കാരണവശാൽ നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല, നമുക്കറിയില്ലല്ലോ മറ്റുള്ളവരുടെ ജീവിതം എങ്ങനെയാണ് എന്നുള്ളത്. അനേകം പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ, കുട്ടികളുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ട്, മക്കളുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഡിവേഴ്സിന്റെ വക്കത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ദാമ്പത്യ കലഹം മാറാനുള്ള ഉത്തമമായ മാർഗം എന്നാണ് ഈ ഒരു രാസലീല എന്നുള്ള കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കുന്നതിലൂടെ ഭക്തർക്ക് ലഭിക്കുക എന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല കന്യകമാരുടെ ശ്രേയസ്സിന് വേണ്ടിയിട്ടും ഇതുപോലെ തന്നെ രാസലീല ഷീട്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഫലശ്രുതി ഇതാണ്. ഉത്തരം പറഞ്ഞവർക്കും പറയാത്തവർക്കും ഒക്കെ അടുത്ത തവണ ഉത്തരം ശരിയായി പറയാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ആദ്യത്തെ ചോദ്യം നോക്കാം അല്ലേ. ആടിയ എണ്ണ ഓൺലൈനായിട്ട് കിട്ടുമോ എന്നാണ് ലളിത കുമാരി എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ആടിയ എണ്ണ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. ഓൺലൈനായിട്ട് ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഗൃഹത്തിലേക്ക് നമ്മുടെ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് അയച്ചു തരികയും കൂടി ചെയ്യും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. മാധവ് കുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ആടിയ എണ്ണയായിട്ട് നമുക്ക് പ്രസാദമായിട്ട് ലഭിക്കുന്നത് ശരിക്കും ഭഗവാനെ ആടിയ അഭിഷേകം ചെയ്ത ഓയിൽ തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം എത്രയാണ് അഭിഷേകത്തിന് എടുക്കുന്ന ഓയിലിൻ്റെ ക്വാണ്ടിറ്റി? ഒരുപാട് ഉണ്ടാവണ്ടേ, എന്നാലല്ലേ ഭക്തജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുള്ളൂ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ പ്രസാദങ്ങളും ഗുരുവായൂരപ്പനെ നേദിച്ചതും ഗുരുവായൂരപ്പൻ്റെ ഉപയോഗം കഴിഞ്ഞതുമായിട്ടുള്ള നിർമാല്യമായിട്ടുള്ളത് തന്നെയാണ് കേട്ടോ പ്രസാദമായിട്ട് ലഭിക്കുന്നത്. അതല്ലാതെ നമുക്ക് അങ്ങനെയല്ലാത്ത കാര്യങ്ങൾ അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മുൻകൂട്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളതോ ഒന്നുമല്ല കേട്ടോ. ഇതിൽ തന്നെ വെണ്ണ, അതുപോലെ തന്നെ നെയ്പായസം തുടങ്ങിയ വഴിപാടുകളുണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് ടിന്നിലാണല്ലോ കിട്ടുക. ഇതെങ്ങനെയാണ് ബോട്ടിൽഡായിട്ട് അല്ലെങ്കിൽ ടിന്നിൽ കവറിലാക്കിയിട്ട് കിട്ടുന്നത് എങ്കിൽ ഇതൊരു തവണ ഗുരുവായൂരപ്പന് നേദിച്ചതിന് ശേഷം നേരെ ഇത് ടിന്നിലേക്ക് ആക്കുന്ന പ്രോസസ്സിലേക്കാണ് കൊണ്ടുപോവുക. അതിനുശേഷം അല്ലെങ്കിൽ കവറിലാക്കുന്ന പ്രോസസ്സിലേക്കാണ് കൊണ്ടുപോവുക. അതിനുശേഷമാണ് നമുക്കിത് ലഭിക്കുന്നത്. അപ്പം ഇതെല്ലാം ഭഗവാന് നേദിച്ചത് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്, അതിലൊരു സംശയവും വേണ്ട. അടുത്ത ചോദ്യം ദേവകി അമ്മയുടെ ചോദ്യമാണ്. തീർത്ഥം സേവിച്ചതിന് ശേഷമാണോ ദ്വാദശി പണം സമർപ്പിക്കേണ്ടത്, അതോ സമർപ്പണത്തിന് ശേഷമാണോ ദ്വാദശി പണം? രണ്ടും ഞാനൊന്ന് വായിക്കാം, അതാവും നല്ലത്. കുട്ടി ഒന്ന് ചോദിച്ചോട്ടെ, തീർത്ഥം സേവിച്ചതിന് ശേഷമാണോ ദ്വാദശി പണം സമർപ്പിക്കേണ്ടത്, അതോ സമർപ്പണത്തിന് ശേഷമാണോ തീർത്ഥം സേവിക്കേണ്ടത് എന്ന് പറയൂ എന്നാണ് കേട്ടോ. നോക്കൂ, ഗുരുവായൂർ അമ്പലത്തിലെ നിയമങ്ങൾ ബാധകമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം തീർത്ഥം സേവിക്കാനാണ് കൂടുതൽ തിരക്കെങ്കിൽ ദ്വാദശി പണം സമർപ്പിക്കാൻ നിന്നോളൂ. അല്ല, ദ്വാദശി പണം സമർപ്പിക്കുന്നിടത്താണ് നല്ല തിരക്ക് കൂടുതലെങ്കിൽ തീർത്ഥം സേവിക്കാൻ നിന്നോളൂ എന്നേ പറയാൻ സാധിക്കുള്ളൂ. കാരണം ഗുരുവായൂർ അമ്പലത്തിലെ ഏകാദശി കഴിഞ്ഞ് ദ്വാദശിയുടെ അന്ന് രാവിലെ 9 മണിക്ക് ചുറ്റമ്പലത്തിന്റെ നട അടയ്ക്കുന്നതാണ്. അപ്പോൾ 9 മണി വരെ മാത്രമാണ് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. ഇതിനോടകം തന്നെ നമുക്ക് തീർത്ഥം സേവിക്കുകയും ദ്വാദശി പണം സമർപ്പിക്കുകയും വേണം. അപ്പൊ നമ്മൾ ഒരു ക്യൂവിൽ കുറേ നേരം നിന്ന് 8:45 9 മണി ആയെങ്കിൽ നമ്മളോട് പോയിക്കോളാൻ പറയും പുറത്തേക്ക്. അന്നത്തെ ദിവസം അതിനുശേഷം നട അടച്ചിരിക്കുന്ന സമയത്ത് എല്ലാ പൂജകളും അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ക്ഷേത്രത്തിലെ കഴിഞ്ഞ, അതായത് ഏകാദശി ദിവസം നടയടക്കലില്ല, ദശമി ദിവസം തുടങ്ങി ഏകാദശി കഴിഞ്ഞ് ദ്വാദശിക്ക് നടയടക്കലുള്ളൂ. അപ്പൊ അത്രയും ജനത്തിരക്കും അനുഭവപ്പെട്ടിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ക്ലീനിങ് പ്രോസസ്സിനായിട്ടാണ് ഈ ഒരു 9 മണിക്ക് നടയടച്ചിട്ട് പിന്നീട് വൈകുന്നേരം 4:30-ക്ക് നട തുറക്കുള്ളൂ. ശിവേലിക്ക് ആ പാകത്തിനാണ് നട തുറക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് 9 മണിക്കുള്ളിൽ ഇത് തീർക്കണം എന്നുള്ളത് കൊണ്ട് ഇവിടുത്തെ തിരക്കിനനുസരിച്ച് ഔചിത്യം പോലെ ചെയ്യൂ എന്ന് മാത്രമാണ് പറയാൻ പറ്റുള്ളൂ കേട്ടോ. നിയമം അവിടെ ബാധകമല്ല. അടുത്തതായിട്ട് ലക്ഷ്മി മോഹൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത, ഭഗവാന് നേദ്യം സമർപ്പിക്കുമ്പോൾ പഴമാണ് എങ്കിൽ അത് പഴത്തൊലി മാറ്റിയാണോ തുളസിയിലയുമായി സമർപ്പിക്കേണ്ടത്? അതെ, പഴത്തൊലി മാറ്റിയിട്ടാണ് ഗുരുവായൂരപ്പനെ സമർപ്പിക്കേണ്ടത് കേട്ടോ. നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണനല്ലേ, അപ്പൊ പഴം തോല് പൊളിച്ചു കൊടുക്കണ്ടേ? നമ്മുടെ കുഞ്ഞുവാവയ്ക്കൊക്കെ അങ്ങനെയല്ലേ കൊടുക്കാറുള്ളത്. വലിയ ഭാവത്തിലാണെങ്കിലും അങ്ങനെയാണ് കേട്ടോ. നേദിക്കുന്ന സമയത്ത് നമ്മൾ തൊലി മാറ്റിയിട്ടാണ് പഴം നേദിക്കാറുള്ളത്. ഏത് ഈശ്വരനാണെങ്കിലും അങ്ങനെ തന്നെയാണ് പതിവ്. അടുത്തതായിട്ട് നാമം എഴുതിയ പുസ്തകം മണ്ഡപത്തിൽ സമർപ്പിക്കാമെന്ന് സവിത പറയാറുണ്ടല്ലോ, അതെവിടെയാണ്? ശ്രീകോവിലിന്റെ നടയിലാണോ നടയെയാണോ എന്ന് അങ്ങനെ പറയുന്നതെന്നാണ് ശ്രീഹരി ശ്രീധരൻ എന്ന് ഭക്തൻ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഗുരുവായൂരമ്പലത്തിൽ വന്നുള്ള ആൾക്കാർക്കായിരിക്കും പെട്ടെന്ന് മനസ്സിലാവുക ഞാൻ പറയുമ്പോൾ. ഇനി വരാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങളതൊന്ന് ഇമാജിൻ ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വരുന്ന സമയത്ത് അത് എങ്ങനെയാണ് പറഞ്ഞതെന്ന് മനസ്സിലാവും. നമ്മൾ നാലമ്പലത്തിനകത്തേക്ക്, അതായത് ഉള്ളമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുക. ചുറ്റമ്പലത്തിൽ നിന്ന് കടന്ന് ഉള്ളമ്പലത്തിലേക്ക് നമ്മൾ കടന്നതിന് ശേഷം നേരെ ചെന്ന് കഴിഞ്ഞാൽ 4 തൂണുകളോട് കൂടിയിട്ടുള്ള ഒരു കൽമണ്ഡപമാണ് കാണുക. മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. മുമ്പിൽ ഒരു മണ്ഡപം ഉണ്ടാവും. ചില ക്ഷേത്രങ്ങളിൽ അത് എന്താ പറയുക, അടച്ചു കെട്ടിയ നിലയിലും കാണാറുണ്ട്. വടക്കുന്നാഥൻ്റെ അമ്പലത്തിലൊക്കെ മേൽക്കൂരയോട് കൂടിയിട്ട് അഴിയോട് കൂടിയിട്ട് അങ്ങനെയാണ് നമുക്ക് മണ്ഡപം കാണാൻ സാധിക്കുക. മിക്കവാറും അമ്പലത്തിൽ അങ്ങനെ അടച്ചു പൂട്ടിയ രീതിയിലല്ല ഉണ്ടാവുക. മുൻപിൽ ചെറിയൊരു മണ്ഡപം എല്ലാ അമ്പലങ്ങളിലും ഉണ്ടാവും. അതിനെയാണ് നമ്മൾ മണ്ഡപം എന്ന് പറയുന്നത്. അത് ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ ഈ മണ്ഡപം കഴിഞ്ഞ് മുന്നോട്ട് പോയി ആ ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്തിൻ്റെ ആ പടികളുണ്ടല്ലോ, സോപാന പടികളുടെ തൊട്ടടുത്ത് നിന്ന് തൊഴുന്നതിനെയാണ് സോപാനം തൊഴൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ കൊണ്ടുവരുന്ന എല്ലാ വഴിപാട് സാധനങ്ങളും നമുക്ക് ആ ഒരു മണ്ഡപത്തിൽ സമർപ്പിക്കാം. മണ്ഡപം എന്ന് പറയുമ്പോൾ കുറച്ചൊരു വിസ്താരം ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ വെക്കുന്ന സാധനങ്ങൾക്ക് അവിടെ ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാവും. സോപാനം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു സ്ഥലമാണ്. അകത്തേക്ക്, അതായത് ഉള്ളമ്പലത്തിൽ, അത് ശ്രീലകത്തിൻ്റെ ഉള്ളിലേക്ക് കുളിച്ച് ശുദ്ധമായിട്ട് പോകുന്ന ആളുകളുണ്ടല്ലോ, ബ്രാഹ്മണരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവും നമ്മൾ അവിടെ ഓരോന്നും കൊണ്ടുപോയി സമർപ്പിക്കുമ്പോൾ. അതുകൊണ്ട് അവിടെയല്ല നമ്മൾ സമർപ്പിക്കാറുള്ളത്, മണ്ഡപത്തിലാണ് സമർപ്പിക്കാറുള്ളത്. ഇപ്പൊ ക്ലിയറായി എന്ന് വിചാരിക്കുന്നു മണ്ഡപം എന്ന് പറയുന്നത് കേട്ടോ. എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാവും, ഗുരുവായൂർ അമ്പലത്തിലും ഉണ്ട്. അടുത്തതായിട്ട് ആദിത്യ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിതാ നാരായണീയത്തിലെ ഓരോ ദശകങ്ങൾ വായിച്ചിട്ട് നമസ്കരിക്കാൻ പറയാറുണ്ടല്ലോ. ഓരോ ദശകങ്ങൾ വായിച്ചു കഴിഞ്ഞിട്ടാണോ നമസ്കരിക്കേണ്ടത്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദശകങ്ങൾ ഒന്നിച്ചു വായിച്ചു കഴിഞ്ഞതിന് ശേഷമാണോ നമസ്കരിക്കേണ്ടത്? നോക്കൂ, ഞാൻ പറയുന്നത് ഓരോന്നിൻ്റെയും ഫലശ്രുതി വെച്ചിട്ടാട്ടോ. അപ്പൊ ദാരിദ്ര്യ ദുഃഖ ശമനത്തിനായിട്ട് എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നവരോടാണ് ഞാൻ പറയാറുള്ളത്, നാരായണീയത്തിലെ 87-ാമത്തെ ദശകം കുചേലവൃത്തമാണ്, അത് ചൊല്ലി നമസ്കരിച്ചോളൂ എന്ന് പറയാറുണ്ട്. അപ്പൊ ആ ഒരു ദശകം ചൊല്ലിയിട്ട് നമസ്കരിക്കുക എന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതുപോലെ തന്നെ ജീവിത വിജയത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് 82-ാമത്തെ ദശകം ബാണയുദ്ധം ചൊല്ലി നമസ്കരിച്ചോളൂ അങ്ങനെയും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ദശകം ചൊല്ലി നമസ്കരിക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് ചിന്നു എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, വിശേഷാൽ കാഴ്ച ശിവേലി ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിശേഷാൽ കാഴ്ച ശിവേലി ഉണ്ടാവുക ഇപ്പൊ ഏകാദശിയോടനുബന്ധിച്ചാണെങ്കിൽ ഏകാദശിക്ക് ഒരു മാസം മുൻപ് തന്നെ ഏകാദശി വിളക്ക് ആരംഭിക്കും. ഏകാദശി വിളക്ക് ആരംഭിച്ചാൽ വിപുലമായ രീതിയിലുള്ള വിളക്ക് ആഘോഷമാണെങ്കിൽ വിശേഷാൽ കാഴ്ച ശിവേലി ഉണ്ടായിരിക്കും എന്ന് പറയാറുണ്ട്. വിശേഷാൽ കാഴ്ച ശിവേലി അല്ലെങ്കിൽ വിശേഷാൽ ശിവേലി എന്ന് പറയുന്നത് സാധാരണ എല്ലാ ദിവസവും ഗുരുവായൂരപ്പന് 3 നേരം ശിവേലിയുണ്ട്. രാവിലെ ശിവേലിയുണ്ട്, വൈകുന്നേരം ഉച്ചപൂജയുടെ ശിവേലി വൈകുന്നേരത്തിലുണ്ട്. അത് കഴിഞ്ഞ് അത്താഴപൂജയ്ക്കും ശിവേലിയുണ്ട്. രാവിലത്തെ ഉഷപൂജ കഴിഞ്ഞാൽ ശിവേലി, ഉച്ചപൂജയ്ക്ക് ശേഷം വരുന്ന ശിവേലി വൈകുന്നേരം, അത്താഴപൂജയ്ക്കും ശേഷം ശിവേലിയാണ്. ഈ ശിവേലികളിൽ രാവിലത്തെയും ഈ വൈകുന്നേരത്തെയും ശിവേലി ഉണ്ടല്ലോ, ഈ ശിവേലിക്ക് ഒറ്റ ആന മാത്രമേ ഉണ്ടാവുള്ളൂ സാധാരണ ശിവേലിക്കാണ്. വിശേഷാൽ ശിവേലിയാണെങ്കിൽ മേളത്തോടു കൂടി 2 പറ്റാനകളോട് കൂടി, അതായത് 3 ആനകളോട് കൂടി, ആനയുടെ എല്ലാ ചമയങ്ങളോടും കൂടി, ആനക്കൂടെയും വെഞ്ചാമരവും ആലവട്ടവും ഒക്കെ കൂടിയിട്ട് അങ്ങനെ 3 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന മേളത്തോടു കൂടി, പഞ്ചവാദ്യമാവാം അതല്ലെങ്കിൽ പഞ്ചാരി മേളമാവാം, എനിക്ക് മേളത്തിന്റെ കാര്യങ്ങൾ അറിയില്ല, എന്തായാലും മേളത്തോട് കൂടിയിട്ടുള്ള ആ ശിവേലിയെയാണ് വിശേഷാൽ കാഴ്ച ശിവേലി എന്ന് പറയണത് കേട്ടോ. മറ്റേതാണെങ്കിൽ ഒറ്റ ആനയേ ഉണ്ടാവുള്ളൂ, ആ ആനപ്പുറത്ത് തിടമ്പ് എഴുന്നള്ളിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി ആനക്കോപ്പുകളൊന്നും ഉണ്ടാവില്ല. ഒറ്റ ആള് മാത്രം, ശാന്തിയേറ്റ കീഴ്ശാന്തിക്കാര് മാത്രമാണ് തിടമ്പെടുത്ത് കയറുന്നത്. അതല്ലെങ്കിൽ കോലത്തിലാണ് ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിക്കുക. മാത്രമല്ല കീഴ്ശാന്തിക്കാര് പറ്റാനകളും എല്ലാവരും കൂടിയിട്ട് എന്താ പറയുക, വിശേഷമായിട്ട് തന്നെ ആഘോഷിക്കുക. അതിനെയാണ് വിശേഷാൽ കാഴ്ച ശിവേലി എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇനി എൻ്റെ വകയുള്ള ചോദ്യവും കഥയും. അപ്പൊ എൻ്റെ ചോദ്യം ഇന്നത്തെ ഇതാണ്, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൃഷ്ണനാമം ഏതാണ് എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും ഗുരുവായൂരപ്പനെ ഓരോ രീതിയിലല്ലേ വിളിക്കാറ്. ഉണ്ണി കൃഷ്ണ എന്ന് വിളിക്കാറുണ്ട്, ഹരേ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നവരുണ്ടായിരിക്കും, നാരായണ എന്ന് വിളിക്കുന്നവരുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കൃഷ്ണനാമം ഏതാണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം കേട്ടോ. അപ്പോൾ രസകരമായ ഉത്തരങ്ങളായിരിക്കാം എല്ലാവരും പറയുന്നുണ്ടാവുക. കേൾക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ്. എല്ലാവരും മറുപടി പറയൂ കേട്ടോ. ഇനി ഇന്നത്തെ കഥ എന്താന്ന് വെച്ചാൽ, കഥയല്ല, ശ്രീ ഗുരുവായൂരപ്പനെ നവവിധ ഭക്തിഭാവങ്ങളോട് കൂടിയിട്ട് ഓരോ ഭക്തരും സമീപിക്കാറുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇതില് ആത്മസമർപ്പണം എന്ന ഒരു ഭാവം കൂടി പറയാറുണ്ട് 9ാമത്തെ ഭക്തിഭാവമായിട്ട് അല്ലെ. ഈ ആത്മസമർപ്പണത്തിന്റെ ഉദാഹരണമാണത്രേ ഗോപികമാര്. നമുക്ക് ആത്മസമർപ്പണം ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്ന് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ. എനിക്ക് സാധിച്ചിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാട്ടോ. കാരണം പണ്ട് ആചാര്യൻ കഥ പറയണ സമയത്ത്, കുട്ടിയായിരുന്ന സമയത്തെ, ആ സമയത്ത് ഞാൻ വിചാരിക്കാറുണ്ട്, ഈ ഗോപികമാരെ ആത്മസമർപ്പണം ചെയ്തു എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കും അതിലത്ര വലിയ അത്ഭുതമൊന്നുമില്ല, കാണാൻ അതീവ സുന്ദരൻ, മധുരതരമായി സംസാരിക്കുന്നവൻ, അങ്ങനെ ഒരാള് നമ്മളെ സ്നേഹിക്കുന്നു എന്നറിയുമ്പോൾ ആരായാലും ആത്മസമർപ്പണം ചെയ്തു പോയില്ലേ എന്ന്. ഇല്ല കേട്ടോ, അത് നമ്മുടെ വെറും തോന്നലാണ്. കാരണം എന്താന്ന് വെച്ചാൽ എല്ലാം മറന്ന് ഭഗവാൻ മാത്രമേ ഉള്ളൂ ആശ്രയമായിട്ട് എന്നുള്ള രീതിയിൽ ഭഗവാനെ സമീപിക്കുന്ന ആ ഒരു രീതിയെയാണത്രേ ആത്മസമർപ്പണം എന്ന് പറയുന്നത്. അവിടെ ഞാൻ ഇന്ന് ഇല്ല, അല്ലെങ്കിൽ എനിക്ക് എന്ന് ഇല്ല, ഒക്കെ ഗുരുവായൂരപ്പനാണ്, എല്ലാം ഭഗവാനാണ് എന്ന് തോന്നുന്ന ആ ഒരു ഭാവം ഉണ്ടല്ലോ. ഇതൊരിക്കൽ ദ്രൗപദിയുടെ കഥ പറയണ സമയത്ത് ദ്രൗപദിക്ക് അങ്ങനെ ഒരു ഭാവം വന്ന ആ ഒരു ഭാഗം ഇത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ. കൗരവ സഭയിലേക്ക് ദുശാസനൻ വളരെ മോശമായ രീതിയിൽ മുടിയിൽ കുത്തി പിടിച്ചുകൊണ്ട് വലിച്ചിഴച്ച് സഭയിലേക്ക് കൊണ്ടുവന്ന സമയത്ത് ആ ദ്രൗപദി ഓരോരുത്തരോടായിട്ടും പറഞ്ഞു അത്രേ, അപേക്ഷിച്ചു ഇത്ര, അവിടെ ഇരിക്കുന്ന മഹാരഥന്മാരായിട്ടുള്ള കാരണസ്ഥാനത്തുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞു അത്രേ, ഇത് തെറ്റായ കാര്യമാണ് ചെയ്യുന്നത്, എന്നെ രക്ഷിക്കൂ, നിങ്ങൾ നാവനക്കി എന്തെങ്കിലും പറയൂ, ഇത് തെറ്റാണ് എന്ന് പറയൂ, ചെയ്യരുത് എന്ന് പറയൂ എന്ന്. ആരും ഒന്നും മിണ്ടാനുണ്ടായില്ല. 5 വീരന്മാരായ വീരശൂര പരാക്രമികളായിട്ടുള്ള ഭർത്താക്കന്മാര് നിരന്നിരിക്കുമ്പോൾ അവർ ഓരോരുത്തരോടായിട്ടും അപേക്ഷിച്ചു അത്രേ. ആർക്കും ഒന്നും പറയാൻ സാധിച്ചില്ല അത്രേ. ആ സമയത്താണ് ഭഗവാനെ വിളിക്കാൻ തുടങ്ങിയത്. ഹേ ദ്വാരകാധീശ എന്ന് വിളിച്ചു, ഭഗവാൻ വന്നില്ല. ഹേ വൃന്ദാവനത്തിലെ ഗോപികമാരുടെ കണ്ണ എന്ന് വിളിച്ചു, യശോദ നന്ദന എന്ന് വിളിച്ചു, ദേവകി പുത്ര എന്ന് വിളിച്ചു, വസുദേവ നന്ദന എന്ന് വിളിച്ചു, നന്ദനന്ദന എന്ന് വിളിച്ചു. അപ്പോഴൊക്കെ ഭഗവാൻ വന്നില്ല. അടുത്തതായിട്ട് തൻ്റെ വസ്ത്രത്തിൽ കൈവയ്ക്കുന്നു എന്ന ആ ഒരു ഘട്ടം വന്നപ്പോൾ എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചു അത്രേ ദ്രൗപദി. ആ എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ഇരു കൈകൾ കൂപ്പിക്കൊണ്ട് എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കുന്ന ആ സമയത്ത് കൃഷ്ണയ്ക്ക് ഞാനുണ്ട് എന്ന ഭാവത്തിലാണ് അത്രേ അനേകം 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 വസ്ത്രരൂപേണ ഭഗവാൻ അവിടെ പ്രത്യക്ഷമായത്. അപ്പോ എന്താ ഇതിന്റെ വ്യത്യാസം? എൻ്റെ കൃഷ്ണ, ദ്വാരകാധീശ, നന്ദനന്ദന, യശോദാനന്ദന, ദേവകീപുത്ര, വസുദേവാത്മജ എന്നൊക്കെ വിളിക്കുമ്പോൾ എന്താ അതിന്റെ വ്യത്യാസം എന്ന് ചോദിച്ചാൽ, നന്ദനന്ദനൻ നന്ദഗോകുലത്തിലാണ് അല്ലെ, യശോദാനന്ദനൻ യശോദമ്മയുടെ അടുത്താണ് ഉണ്ടാവുക. ദ്വാരകാവാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്വാരകയെന്ന് വരാൻ കുറച്ച് സമയം എടുക്കും അത്രേ. എന്നാൽ എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിലാണ് എൻ്റെ കൃഷ്ണൻ. ആ എൻ്റെ ഹൃദയത്തിലുള്ള കൃഷ്ണനാവുമ്പോൾ അദ്ദേഹത്തിന് വരാൻ അധികം താമസമൊന്നുമില്ല. അപ്പൊ അതിനായിട്ട് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിലെ ഭഗവാനെ അവിടെ കുടിയിരുത്തുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഹൃദയത്തിലെ നമ്മുടെ ഗുരുവായൂരപ്പനെ ഇരുത്തി കഴിഞ്ഞാൽ നമ്മളൊന്ന് വിളിച്ചാൽ മതി, മനസ്സറിഞ്ഞ് എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചാൽ അവിടെ നമ്മുടെ ഗുരുവായൂരപ്പൻ ഉണ്ടായിരിക്കും എന്നാണ് ആചാര്യന്മാര് പറയാറ്. ഇതുപോലെ ആത്മസമർപ്പണം ചെയ്യാൻ ഈ ജന്മത്തിലല്ലെങ്കിൽ ഏതെങ്കിലും ജന്മത്തിലെങ്കിലും നമുക്ക് സാധ്യമാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖവിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരി.